ഈ ടീനേജ് എത്തുമ്പോഴാണ് അതുവരെ നമ്മളിങ്ങനെ പൊന്നെ പുന്നാരെ എന്നൊക്കെ പറഞ്ഞിരുന്ന പിള്ളേരുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റം വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പേരൻസിന് അങ്ങനെ ഫീൽ ചെയ്യാറില്ലേ? അല്ലെ? പെട്ടെന്ന് ആകപ്പാടൊരു മാറ്റം, ഫിസിക്കലി വരുന്ന ചേഞ്ചസ് നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവരുടെ ആറ്റിറ്റ്യൂഡിൽ പെട്ടെന്ന് ഭയങ്കര മാറ്റം വരിക, നമുക്ക് ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരിക. നമ്മൾ പറയണമൊന്നും അല്ല പിള്ളേർ കേൾക്കണത്. നമ്മുടെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കഥ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതുങ്ങൾ അപ്പം എണീറ്റ് പോവും, ഓ തള്ളു തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? നമ്മളിന്ന് ഇതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. Building the bridges, strengthening communication between parents and teen. ഇത് നമ്മൾ പറയാനുള്ള കാര്യം തന്നെ, ഈ പേരൻസിനെയും ടീനേജേഴ്സിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഏജ് ആകുമ്പോഴേക്കും കമ്മ്യൂണിക്കേഷനിൽ ഇത്തിരി പ്രശ്നം വരുന്നുണ്ടോ എന്നുള്ള സംശയം കൊണ്ടാണ്. ബേസിക് പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ പേരൻസ് പറയും ഈ കൊച്ചൊന്നും പറഞ്ഞാൽ കേൾക്കൂല എന്ന്. ഇതുങ്ങൾ നമ്മൾ പറയണതൊന്നും കേൾക്കില്ല എന്ന് നമുക്ക് തോന്നുന്ന പ്രായം. അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യും, അല്ലെങ്കിൽ അവരവരുടെ കൂട്ടുകാർ പറയണത് കേൾക്കും, അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ? അവർക്ക് കൂട്ടുകാരാണ് വലുത്. ഒരു 11 വയസ്സ് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, പിന്നെ കൂട്ടുകാർ പറയണത് കേൾക്കുള്ളൂ. നമ്മൾ പറയണതിന് പുല്ല് വിലയാണേ. പക്ഷേ ഈ കുട്ടികൾ എന്താ പറയണതെന്നറിയോ? നമ്മളെന്ത് പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവൂല, അല്ലേ? കുട്ടികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ പറയണത് നമ്മൾ എന്ത് പറയാന്ന് വെച്ചാൽ ഈ അച്ഛനും അമ്മയ്ക്ക് മനസ്സിലാവില്ല. അവർ വേറെ ഏതോ യുഗത്തിൽ ജീവിക്കണ പോലെയാ, അല്ലേ? നമ്മുടെ ജെൻ z, ജെൻ ആൽഫാ വർത്താനങ്ങളൊക്കെ ഈ പേരൻസിന് മനസ്സിലാവുണ്ടോ? അല്ലേ? ഇല്ല, പിള്ളേർ തല കുലുക്കണ്ട കേട്ടോ ഫ്രണ്ടിലിരുന്ന്. ഇല്ല, മനസ്സിലാവണില്ല. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് കേൾക്കുന്ന കംപ്ലൈൻ്റ് ആണ്, പേരൻസ് പറയും ഇവർ പറഞ്ഞാൽ കേൾക്കൂല എന്നും, കുട്ടികൾ പറയും ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇച്ചിരി സയൻസ് പഠിക്കാം. സയൻസ് ഇഷ്ടമാണോ നിങ്ങൾക്ക്? എന്ത് അന്തസ്സായിട്ട് തലയാട്ടോ അല്ലാന്ന്. സയൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലേ? എൻ്റെ ശബ്ദം നിങ്ങൾ അവിടെ കേൾക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഈ പവർ പോയിന്റ് പ്രസന്റേഷൻ ഇവിടെ നിന്ന് കാണുന്നത് എന്തുകൊണ്ടാ? സയൻസ് ഉള്ളതുകൊണ്ടാ. എന്നിട്ട് സയൻസ് ഇഷ്ടമില്ലാന്ന്. ഓക്കെ, എനിക്കും പഠിക്കണ സമയത്ത് സയൻസ് ഇഷ്ടമില്ലായിരുന്നു, മാറിക്കോളും. ഓക്കെ, സോ നമുക്കൊരു കുഞ്ഞ് സയൻസ് പഠിച്ചിട്ട് പോവാം. ഈ താഴെ കാണുന്ന പടം എന്താ? ബ്രെയിൻ, ഹ്യൂമൻ ബ്രെയിൻ അല്ലേ? ആക്ച്വലി നമ്മുടെ മനസ്സെവിടെ ഇരിക്കണേ? മനസ്സെവിടെ ഇരിക്കണേ? ഒന്ന് കൈ കൊണ്ട് തൊട്ട് കാണിക്കാൻ പറ്റുമോ മനസ്സെവിടെയെന്ന്? സാങ്കല്പികമാണോ? ഓക്കെ, കുറച്ച് പേര് പറഞ്ഞു അതൊരു സങ്കല്പം മാത്രമാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയോ മനസ്സെവിടെയെന്ന്? ഓക്കെ, നമ്മൾ ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്ന ഇമേജ് കാണിക്കുമ്പോൾ കൺഫ്യൂസ്ഡ് ആവുമ്പോൾ നമ്മുടെ കൈ എവിടെയാ പോവുക, അല്ലേ? നമ്മൾ നെഞ്ചത്ത് കൈ വെച്ചിട്ടാണോ നമ്മൾ ആലോചിക്കുക? അല്ലല്ലോ, ഇങ്ങനെയല്ലേ ആലോചിക്കുക, അല്ലേ? അപ്പൊ ഈ ചിന്ത എവിടുന്നാ വരുന്നേ?
നമ്മുടെ ഈ തലച്ചോറുണ്ടാക്കുന്ന തോന്നലുകളെയും ചിന്തകളെയും ഇത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെയും ഒക്കെ കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത്. മനസ്സൊരു ഓർഗൻ അല്ല, പക്ഷേ ഈ മനസ്സിൽ വരുന്ന ചിന്തയുടെ ഉത്തരവാദി ആരാ? ബ്രെയിനാണ്.